പണ്ട് പണ്ടൊരു രാജ്യത്ത് ഒരു സമ്പ്രദായം നിലനിന്നിരുന്നു. ഒരു നാട്ടുരാജ്യമാണ്. അവിടെ ഒരു വർഷത്തേക്ക് ഒരാൾക്ക് രാജാവായിരിക്കാം. ഒരു വർഷം തികയുന്ന ദിവസം അദ്ദേഹത്തിന് ബന്ധുജനങ്ങളെല്ലാം വിളിച്ചുകൂട്ടി വലിയ സദ്യ ഒരുക്കി പ്രിയപ്പെട്ടവരോടെല്ലാം ഒന്നിച്ച് ആ സദ്യ കഴിച്ചതിന് ശേഷം ബന്ധുജനങ്ങളെ എല്ലാം യാത്ര ബന്ധുക്കൾ ജനങ്ങളോട് എല്ലാവരോടും യാത്ര പറഞ്ഞ് അലങ്കരിച്ച ഒരു വള്ളത്തിൽ കയറ്റി അദ്ദേഹത്തെ ഒരു ദ്വീപിലേക്ക് നാട് കടത്തുന്നു. കൊണ്ടുവിടുന്നവർ അവിടെ കൊണ്ടുവിട്ടതിന് ശേഷം ദ്വീപിൻ്റെ അടുക്കൽ കൊണ്ടുവിട്ടിട്ട് മടങ്ങി ആ വള്ളത്തിൽ മടങ്ങി വരുന്നു. അങ്ങനെയുള്ളൊരു സം ഒരു സമ്പ്രദായമാണ് അവിടെ നിലനിന്നിരുന്നത്. ആ കൊണ്ടുവിടുന്ന മനുഷ്യനെ അവിടെയുള്ള കാട്ടുമൃഗങ്ങളും കഴുകന്മാരും എല്ലാം കൂടെ കൂടെ തിന്ന് അദ്ദേഹത്തിൻ്റെ എല്ല് മാത്രം ശേഷിക്കും. അങ്ങനെയാണ് അവിടെ എല്ലാ വർഷവും നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ അത് ഈ കാര്യം നിമിത്തം കുറേ നാളത്തേക്ക് ആർക്കും രാജാവായിരിക്കാൻ മനസ്സ് വന്നില്ല. കാരണം മരിക്കേണ്ടി വരുമല്ലോ, ഒരു വർഷം മാത്രമേ ഞാൻ രാജാവായിട്ടിരിക്കുകയുള്ളല്ലോ എന്ന് ഓർത്തിട്ട് അതിനേക്ക് മനസ്സ് വെച്ച് ആരും വന്നില്ല. എന്നാൽ ഏറെ നാൾ കഴിഞ്ഞതിന് ശേഷം ഒരു മനുഷ്യൻ കടന്നു വന്ന് പറഞ്ഞു, ഞാനിവിടെ രാജാവായിരിക്കാം. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ഓ, ഇയാളും മരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു എന്ന് എല്ലാവരും ചിന്തിച്ചു. അദ്ദേഹത്തെ രാജാവായി വാഴിച്ചു. അദ്ദേഹം സിംഹാസനത്തിലിരുന്നു. എന്നാൽ പിറ്റേന്ന് മുതൽ തന്നെ അദ്ദേഹം തൻ്റെ വർക്ക് ആരംഭിച്ചു. എന്താണെന്ന് വർക്കെന്നല്ലേ? ആ നാട് കടത്തപ്പെടുവാനുള്ള ദ്വീപിലെ കാട് മുഴുവൻ വെട്ടിത്തെളിച്ച് കാട്ടുമൃഗങ്ങളെയെല്ലാം കൊന്നൊടുക്കത്തക്കവണ്ണം അതിലേക്ക് വേണ്ടുന്ന ആൾക്കാരെ അങ്ങോട്ട് അയച്ച് കാട്ടുമൃഗങ്ങളെ കൊല്ലുവാനും കാട് വെട്ടിത്തെളിപ്പാനും അവിടെ വല്ലം സുന്ദരമാക്കി തീർക്കുവാനും തക്കവണ്ണം വേണ്ട ആൾക്കാരെ അങ്ങോട്ടേക്ക് അയച്ചു. അപ്പോൾ പിറ്റേ ദിവസം മുതൽ വർക്ക് തുടങ്ങി. അങ്ങനെ ക്രമേണ വർക്ക് പുരോഗമിച്ചു വന്നു. അവിടെ സൗധങ്ങൾ പണിതുയർത്തി, ബാങ്കുകൾ പണിതുയർത്തി. ഒരു ഒരു വ്യക്തിക്ക് അതൊരു പട്ടണം പോലെ ആ ദ്വീപിനെ മാറ്റിയെടുത്തു, ഒരു പട്ടണമാക്കി തീർത്തു. ആ അത് കണ്ടു കഴിഞ്ഞാൽ പുതിയ പുതിയ സൗധങ്ങളും ബന്ധുജനങ്ങൾക്ക് താമസിക്കത്തക്കവണ്ണമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ആ ബുദ്ധിമാൻ അങ്ങനെ ചെയ്തു. അദ്ദേഹത്തെ നാട് കടത്തുന്ന ദിവസം എല്ലാവരും സന്തോഷമുള്ളവരായിരുന്നു. നാട് കടത്തപ്പെടുന്ന രാജാവും സന്തോഷത്തോടെ, ബന്ധുജനങ്ങളെല്ലാം സന്തോഷത്തോടെ. നാട് കടത്തപ്പെടുന്ന ദിവസം അലങ്കരിച്ച വള്ളത്തിലും അതുപോലെ തന്നെ ബന്ധുജനങ്ങളെയും കൂട്ടി അദ്ദേഹം അവിടേക്ക് പോയി. ബാക്കി വിവരിക്കാതറിയാമല്ലോ. അദ്ദേഹം അവിടെ പോയി സുഖകരമായി അടുത്ത കാലം ജീവിച്ചു. ഇതെന്താണ് ഇതിൽ നിന്ന്, ഈ കഥയിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്തെന്നാൽ, വെളിപ്പാട് പുസ്തകം, ബൈബിളിലെ വെളിപ്പാട് പുസ്തകത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തപ്പെട്ടതായ യോഹന്നാൻ അപ്പോസ്തലൻ. യോഹന്നാൻ അപ്പോസ്തലൻ അവിടെ വെച്ച് കാഴ്ച കാണുകയാണ്. സ്വർഗത്തിലെ കാഴ്ചകൾ കാണുന്നു. എന്താണ് ഭാവിയിൽ നടക്കാൻ പോകുന്നത് എന്നുള്ള കാഴ്ച കാണുന്നു. പത്മോസിലേക്ക് ഈ യോഹന്നാൻ അപ്പോസ്തലനെയും നാട് കടത്തിയതാണ്. തിളച്ച എണ്ണയിലിട്ടിട്ട് യോഹന്നാൻ അപ്പോസ്തലൻ മരിച്ചില്ല. എണ്ണയ്ക്കകത്ത് നൃത്തം ചെയ്യുകയാണ് ചെയ്തത്. അതായത് ഓടി നടന്നു, തണുത്ത് വിറച്ചുപോയി എണ്ണ.
അങ്ങനെയെങ്കിൽ ഇനിയും പിന്നെ വേറെ വഴിയില്ലെന്ന് കണ്ടിട്ടാണ് യോഹന്നാൻ അപ്പോസ്തലനെ നാട് കടത്തുന്നത്. നാട് കടത്തപ്പെട്ടപ്പോൾ യോഹന്നാൻ അപ്പോസ്തലനും ചിന്തിച്ച് കാണും, ഞാനും മരണപ്പെടുമല്ലോ, ഇവിടെയുള്ള കഴുകന്മാരെന്നെ കൊന്നു തിന്നുമല്ലോ എന്ന് ചിന്തിച്ച് കാണും. എന്നാൽ ഒരു കർത്തൃ ദിവസത്തിൽ യോഹന്നാൻ അവിടെ വെച്ച് കർത്തൃ ദിവസത്തിൽ ആത്മവിവശനായി തീരുകയും ഭാവിയിൽ സംഭവിപ്പാനിരിക്കുന്നത് എന്തെന്നുള്ളതിനെക്കുറിച്ച് ദർശനം കാണുകയും അങ്ങനെ വെളിപ്പാട് പുസ്തകത്തിൻ്റെ ആവിർഭാവം അവിടെ വെച്ചാണ് സംഭവിക്കുന്നത്. അതാണ് വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. എന്താണ് വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്? ഒരു മനുഷ്യൻ്റെ ജീവകാലത്ത് ആ മനുഷ്യൻ എങ്ങനെ ജീവിക്കുന്നു എന്നതിൻ്റെ പ്രതിഫലനമാണ് പത്മോസിൽ വെച്ച് യോഹന്നാൻ അപ്പോസ്തലൻ കണ്ടത്. നന്നായി ജീവിക്കുന്ന വ്യക്തി, സുഖകരമായി ജീവിക്കുന്ന വ്യക്തി എന്നല്ല അർത്ഥം. ആത്മീകമായി നല്ല പ്രവൃത്തികളെ ചെയ്ത് നന്മ ചെയ്ത് വിശ്വസ്തയോടുകൂടി ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഏതൊരു വ്യക്തിക്കും സ്വർഗം ഒരുക്കിയിരിക്കുന്നു. നിബന്ധനകളെല്ലാം പാലിച്ച് മുൻപോട്ട് പോകുന്ന ആത്മീയ ജീവിതം നയിക്കുന്ന വ്യക്തിക്ക് സ്വർഗം ഒരുക്കിയിരിക്കുമ്പോൾ തന്നെ ദുഷ്പ്രവർത്തികൾ ചെയ്ത് ഭോഷ്ക് പറഞ്ഞവരായി, കപട ജീവിതം നയിച്ചവരായി, ആത്മീയ ജീവിതത്തെ കാപട്യമായി മുന്നോട്ട് നയിച്ചു വന്ന ഒരു വ്യക്തിക്കും സ്വർഗം അവകാശമാക്കുവാൻ കഴിയുകയില്ല. പ്രത്യേകാൽ മദ്യപാനികൾ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ബൈബിൾ പറയുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് ലഭിക്കുന്ന സമയം എത്രമാത്രം ബുദ്ധിയോടെ ജീവിക്കാൻ പറ്റും? നാം നന്നായി ജീവിച്ചാൽ സ്വർഗം നമുക്ക് അവകാശമാക്കി ദൈവത്തിൻ്റെ മക്കളായിട്ട് ജീവിക്കാം. അതല്ല എങ്കിൽ നാം നരകത്തിലേക്ക് തള്ളപ്പെടും. അത് എപ്പോഴാണ് നാം തീരുമാനിക്കുന്നത് എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ ജീവിപ്പിക്ക ജീവിക്കുന്ന കാലം മാത്രമേ നമുക്ക് നന്മ ചെയ്യുവാൻ കഴിയുള്ളൂ, നന്നായി ജീവിപ്പാൻ കഴിയുള്ളൂ. നമ്മുടെ ജീവൻ പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. മരണപ്പെട്ടതിന് ശേഷം എന്ത് ചെയ്യുവാൻ കഴിയും? എത്ര പ്രാർത്ഥിച്ചാലും അതിനൊരു ഉപശാന്തിയില്ല. അതുകൊണ്ട് തന്നെ നാം ജീവിക്കുമ്പോൾ മരണത്തിന് മുൻപ് വരെയും നമുക്ക് നന്നായി ജീവിക്കാം, നമുക്കൊരുക്കപ്പെടാം, നന്മയെ ചെയ്യാം, നമ്മുടെ പാപം ചെയ്യാതെ നമ്മെ തന്നെ കാത്തു സൂക്ഷിക്കാം, നീതി പ്രവർത്തിക്കാം, നന്മ ചെയ്ത് ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കാം. കർത്താവ് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നാം എത്രമാത്രം നന്നായി ജീവിപ്പാൻ കഴിയുമോ, വിശുദ്ധിയെ തികച്ച് ജീവിപ്പാൻ, നിഷ്കളങ്കരായി ജീവിപ്പാൻ, നിർമ്മല ഹൃദയമുള്ളവരായി ജീവിപ്പാൻ, നല്ല മനസ്സ് വെച്ച് ജീവിക്കുന്നവരെ കർത്താവ് വിളിച്ച് വേർതിരിക്കും. ആ വേർതിരിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലാകുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതിന് ദൈവസന്നിധിയിൽ നന്നായി ജീവിക്കാം. ദൈവം അതിനായിട്ട് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ജീവൻ പോയാൽ പിന്നെ എന്തെങ്കിലും ചെയ്യാമെന്ന് ആർക്കും കരുതുവാൻ കഴിയില്ല. ജീവൻ പോകുന്ന ആൾ ന്യായവിധി ദിവസത്തിൽ അഗ്നിനരകത്തിലേക്ക് തള്ളപ്പെടും എന്നുള്ളത് സത്യമാണ്. വെളിപ്പാട് പുസ്തകത്തിൽ അത് പറയുന്നു. ബൈബിളിൻ്റെ അവസാനത്തെ പുസ്തകമാണ് വെളിപ്പാട്. അതായത് അറുപത്തിയാറാമത്തെ പുസ്തകമാണ് വെളിപ്പാട്. അതിൽ പറയുന്നതിന് പ്രകാരം നാം എങ്ങനെ ജീവിക്കുന്നുവോ, ഞാൻ ഇപ്പോൾ ഒരു കഥ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെ ജീവിക്കുന്നുവോ, ജീവിക്കുമ്പോൾ ബുദ്ധിയോടെ ജീവിച്ചാൽ നമുക്ക് വേണ്ടി ഒരു പട്ടണം ഒരുങ്ങും. അതായത് ആ പട്ടണമാണ് പുതിയ യെരൂശലേം എന്ന പട്ടണം, നിത്യജീവനാകുന്ന നിത്യ സ്വർഗീയ വാസം.
ആയിരം ആണ്ട് വാഴ്ചക്കാലം പറയുന്നു. അതിനെക്കുറിച്ച് വിശദീകരണം ഞാനിപ്പോൾ നടത്തുന്നില്ല. ദൈവസന്നിധിയിൽ നമുക്ക് നീതിയോടെ ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആ ഒരുക്കപ്പെടുന്ന പട്ടണത്തിലേക്ക് കർത്താവ് പുനരുദ്ധാനം ചെയ്തു പോകുന്നതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞു. ഞാൻ നിങ്ങൾക്കായി സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ നിങ്ങളെയും എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. കർത്താവ് പോയി സ്വർഗാരോഹണം ചെയ്തു പോയത് സ്വർഗത്തിലേക്കെങ്കിൽ അവിടെയും സ്ഥലമൊരുക്കുവാൻ പോയിരിക്കുന്നു. നമുക്കായി ഒരുക്കുന്ന ആ സ്ഥലത്ത് പാർക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. അതിനുവേണ്ടി നാം ആത്മീയ ജീവിതം നയിക്കണം. നിത്യതയെ കാംക്ഷിച്ച് ജീവിക്കണം. ഓരോ ദിവസവും ഓരോ മിനിറ്റിലും നാം അതിനുള്ള ഒരു ചിന്തയുള്ളവരായിരിക്കണം. വ്യർത്ഥമായി ജീവിക്കരുത്, വൃഥാവിൽ ജീവിക്കരുത്. ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആത്മീയതയെ കാംക്ഷിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് ജീവിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കുമാറാകട്ടെ.